നടൻ Mammootty യുടെ തിരിച്ചുവരവിനോളം ആരാധകരിൽ സന്തോഷമുണ്ടാക്കിയ മറ്റൊന്നും ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. ആരോഗ്യപ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹത്തിനായി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു ഇക്കഴിഞ്ഞ ഏഴു മാസക്കാലത്തോളം. പൂർണ ആരോഗ്യത്തോടെ മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിന്റെ സെറ്റിൽ മമ്മൂക്ക ജോയിൻ ചെയ്തതും കേരളക്കരയാകെ ആഘോഷമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അതിഗംഭീരവുമായിരുന്നു. പാട്രിയറ്റിന്റെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘം ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിനായി ഒരുങ്ങുകയാണ്. ലണ്ടനിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയ Mammootty യെ യാത്രയാക്കുവാൻ എത്തിയത് മകൻ Dulquer Salmaan. ഇരുവരുടെയും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകുന്നത്. Mammootty യെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ദുൽഖറിനെയാണ് വീഡിയോയിൽ കാണാനാവുക. നിസ്സാരമെങ്കിലും ആരാധകർക്ക് സന്തോഷിക്കാൻ ഇതുമാത്രം മതി. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇരുവരെയും ഒരു ഫ്രെയിമിൽ ആരാധകർ കാണുന്നത്. ഒപ്പം മമ്മൂക്കയുടെ രണ്ട് മക്കളുമുണ്ട്. ഇതിന്റെ സന്തോഷവും ആരാധകർ പങ്കിടുന്നുണ്ട്. Mammootty ക്കൊപ്പം ഭാര്യ സുലുവിനെയും മകൾ സുറുമിയെയും വീഡിയോയിൽ കാണാം. കാറിൽ നിന്നും ആദ്യം ഇറങ്ങി വരുന്നത് കണ്ടാൽ അത് ദുൽഖറാണോയെന്ന് പോലും സംശയം തോന്നും. ചികിത്സ കഴിഞ്ഞപ്പോൾ മുഖം അല്പമൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട് മമ്മൂക്ക. തലയിൽ തൊപ്പി കൂടി വെച്ചിറങ്ങിയതോടെയാണ് അത് ദുൽഖറാണോയെന്ന് ഒറ്റനോട്ടത്തിൽ സംശയം തോന്നുക. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഉമ്മയെയും ചേച്ചിയെയും കെട്ടിപ്പിടിച്ച് മുത്തം നൽകി യാത്രയാക്കുന്ന ദുൽഖറിനെയും വാപ്പച്ചിക്കരികിലേക്കെത്തുന്ന ദുൽഖറിനെയും വീഡിയോയിൽ കാണാം. മകന്റെ സ്നേഹപ്രകടനത്തിൽ തിരിച്ചൊരു ചിരി പോലും നൽകാതെ ധൃതിയിൽ നടക്കുന്ന മമ്മൂക്കയെയാണ് പിന്നീട് വീഡിയോയിൽ കാണാൻ കഴിയുക. ചെന്നൈ എയർപോർട്ടിൽ കുടുംബസമേതമെത്തിയ Mammootty യുടെ വീഡിയോ ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയയിപ്പോൾ. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തിയ Mammootty യുടെ എല്ലാ സ്റ്റില്ലുകളും ആരാധകർ വലിയ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. Mammootty യുടെ ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുമ്പോൾ ആരാധകരും ആശംസകളേകുകയാണ്. ആരാധകരെ കൈവീശി അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട് Mammootty. Mammootty യുടെയും ദുൽഖറിന്റെയും പേഴ്സണൽ സ്റ്റാഫായ ശരത് ടി കെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. അതേസമയം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ Mammootty യെയും Mohanlal ഇനെയും ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. ശ്രീലങ്കയിലാണ് പാട്രിയറ്റിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. Mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിവരുമെല്ലാം ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.